ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിലെ ദനഹ തിരുനാളിന് കൊടികയറി. കൊടിയേറ്റ ചടങ്ങുകൾക്ക് വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ഓസ്റ്റിൻ പാറയ്ക്കൽ, ഫാദർ ബെൽഫിൻ കോപ്പുള്ളി, ഫാദർ ആന്റണി നമ്പളം, ട്രസ്റ്റിമാരായ പി ടി ജോർജ്, സാബു ജോർജ് ചെറിയാടൻ, തോമസ് തൊകലത്ത്, അഡ്വക്കേറ്റ് എം എം ഷാജൻ, തിരുനാൾ ജനറൽ കൺവീനർ ഷാജു പന്തല്ലിപ്പാടൻ, ജോയിന്റ് കൺവീനർമാരായ ഷാജു കണ്ടംകുളത്തി, സൈമൺ കുറ്റിക്കാടൻ, തോമസ് കെ ജോസ്, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോബി അക്കരക്കാരൻ, സോഷ്യൽ ആക്ഷൻ പ്രസിഡന്റ് ബോബി ചേലക്കാട്ടുപറമ്പിൽ, പ്രതിനിധി യോഗം സെക്രട്ടറി മഞ്ജു മേസൺ മുരിങ്ങാത്തേരി, ഇടവകാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. മേലുണ്ടാകേണമെന്നുമെന്നും നമ്മളെ കർത്താത്മാവിനും സ്തുതി. ഹല്ലേലൂയ.